നമസ്കാരം, ടാക്ട്രിക്സിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ ഫിജാസ്. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന മത്സരം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇന്ത്യ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ വനിതാ വേൾഡ് കപ്പും നടന്നുകൊണ്ടിരിക്കുകയാണ്. വനിതാ ഏകദിന ലോകകപ്പും നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യ തോറ്റതോടെ തുടർച്ചയായി 3 മത്സരങ്ങളാണ് ഇന്ത്യയുടെ ഈ ഒരു മണ്ണിൽ സ്വന്തം തട്ടകത്തിൽ തോറ്റിരിക്കുന്നത്. വനിതാ ലോകകപ്പ് എന്ന് പറയുമ്പോൾ നമ്മളേറെ പ്രതീക്ഷയോടുകൂടി ഇറങ്ങിയ ഒരു ലോകകപ്പാണ്. ഒരുപാട് മികച്ച താരങ്ങൾ, ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്ററായ സ്മൃതി മന്ദാനയും Harmanpreet kaur ഉം ഉൾപ്പെട്ട ഒരു ടീം ഇന്ത്യക്കുണ്ട്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ 3 മത്സരങ്ങൾ തുടർച്ചയായി ഇന്ത്യ തോറ്റതോടെ ഇന്ത്യയുടെ സാധ്യതകൾ, ഈ ലോകകപ്പിലെ നോക്കൗട്ട് സാധ്യതകൾ എങ്ങനെയാണ് എന്ന രൂപത്തിലുള്ള ചർച്ചകൾ ഒരുപാട് വന്നു കഴിഞ്ഞു. അപ്പോൾ ഫിജാസ്, എന്താണ് ഇന്ത്യയുടെ നെക്സ്റ്റ് സാധ്യതകൾ? നോക്കൗട്ടിലേക്ക് എത്തുമോ?
ഇപ്പം ഇനി 4 ടീമാണല്ലോ സെമിയിൽ. ഇപ്പം ഓൾറെഡി 3 രാജ്യങ്ങൾ ക്വാളിഫൈ ആയിട്ടുണ്ട്. ഒന്ന് ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട്. അപ്പം നാലാമത്തെ ടീമിനായി ഇംഗ്ലണ്ട്, നാലാമത്തെ പൊസിഷനായി ഇന്ത്യയും ന്യൂസിലാൻഡുമാണ് ഇപ്പോൾ കോമ്പീറ്റ് ചെയ്യുന്നത്. അതിൽ തന്നെ ഇന്ത്യക്ക് ഇനി ഒരു മത്സരം ന്യൂസിലാൻഡിനെതിരെ ഉണ്ട്. ആ കളിയിൽ ഒരു വിർച്വൽ നോക്കൗട്ട് എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ അതിനെ.
അതൊരു സെമി ഫൈനൽ സ്റ്റൈലായിരിക്കും.
അതിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ തോൽപ്പിക്കേണ്ടതുണ്ട്. ഇനി ഇൻ കേസ് ആ കളി ജയിച്ചില്ല എന്ന് വെക്കുക, ഇന്ത്യക്ക് ഒരു അവസരം കൂടിയുണ്ട്. ബംഗ്ലാദേശിനെതിരെ ഒരു മത്സരം കൂടിയുണ്ട്. ആ കളി ഇന്ത്യ ജയിക്കുകയും ന്യൂസിലാൻഡ് I think ഇംഗ്ലണ്ടിനെതിരെ ഒരു കളിയുണ്ട് ന്യൂസിലാൻഡിന്. ആ കളി ന്യൂസിലാൻഡ് തോക്കുകയും ചെയ്താൽ ഇന്ത്യക്ക് സെമിയിലോട്ട് കടക്കാം. എന്നാൽ പോലും ഇന്ത്യയുടെ സ്വന്തം നാട്ടിൽ വെച്ച് നടക്കുന്ന ലോകകപ്പിൽ ഇന്ത്യയുടെ ഒരു മോശം പെർഫോമൻസാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് 3 കളി തോക്കുന്നു, സേനാ രാജ്യങ്ങൾക്കെതിരെ എല്ലാം തോക്കുന്നു. ആകെ ജയിച്ച 2 കളി രണ്ടും ഏഷ്യൻ രാജ്യങ്ങൾക്കെതിരെയാണ്. അപ്പം ഇന്ത്യയുടെ ഒരു മോശം പെർഫോമൻസാണ് നമ്മൾ ഈ ലോകകപ്പിൽ ഉടനീളം കാണുന്നത്.
ഏറ്റവും രസകരമായ ഒരു കാര്യം എന്നുള്ളത്, ഇതിന് തൊട്ട് മുമ്പ് വരെ ഇന്ത്യ മികച്ച ഫോമിലായിരുന്നു. അതായത് മികച്ച, ഇപ്പം 50 പന്തിൽ 100 അടിച്ച ഒരു താരമുണ്ട് Smrity mandana. അതായത് ഒരു കലണ്ടർ വർഷം 1000 റൺസ് തികച്ച ഒരു താരമാണ് Smrity mandana. ഏറ്റവും മികച്ച ഫോമിൽ കളിച്ചിരുന്ന താരമാണ്. ഇതിനു മുമ്പ് ഓസ്ട്രേലിയയിൽ ചെന്നപ്പോൾ അവിടെയും നല്ല പ്രകടനം കാഴ്ചവെച്ചു. ഇന്ത്യ ഈ ഒരു ലോകകപ്പിന് മുമ്പ് മികച്ച ഫോമിലായിരുന്നു. പക്ഷേ ലോകകപ്പിലേക്ക് എത്തിയപ്പോൾ ഒരു പടിക്കൽ ചെന്ന് കല മുടക്കുന്ന രീതിയിൽ, നമ്മൾ ചോക്കേഴ്സ് എന്ന് സൗത്ത് ആഫ്രിക്ക വിളിക്കാറുണ്ട്.
ചോക്കേഴ്സ്. അതെ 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 അതെ.
അതായത് 92 ലോകകപ്പിൽ മഴയ്ക്ക് ശേഷം ഒരു പന്തിൽ 22 റൺസ് എന്ന ഇക്വേഷൻ വരുന്നു. അവർ അപ്രതീക്ഷിതമായി ആ ലോകകപ്പിൽ പുറത്താവുന്നു. അതിനുശേഷം 2003-ലും ഇതേപോലെ പുറത്താവുന്നു. 96 ലോകകപ്പിലും ഇതേപോലെ വെസ്റ്റ് ഇൻഡീസിനെതിരെ തോറ്റു പുറത്താവുന്നു. 99 ലോകകപ്പിലും ലാൻസ് ക്ലൂസിൻ്റെ ആ ഡൊണാൾഡ് റണ്ണൗട്ട് ആയതിൻ്റെ പുറത്ത് അവർ തോക്കുന്നു.
9 ക്ലൂസ്നറിന് ഡൊണാൾഡ്.
2003-ലും ഇതേപോലെ മഴ വന്ന സമയത്തും മറ്റുമൊക്കെ ആയിട്ട് അവർ തോക്കുന്നു. അപ്പം നമ്മൾ ചോക്കേഴ്സ് സൗത്ത് ആഫ്രിക്കൻ മെൻസ് ടീമിനെയാണ് വിളിക്കാറുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ആ രീതിയില്ല, ഇന്ത്യൻ വിമൻസ് ടീം ആ രീതിയിലേക്ക് മാറുകയാണോ ശരിക്കും?
ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഒരു ക്രിക്കറ്റിംഗ് നാഷനാണ്. ക്രിക്കറ്റിനെ അത്രത്തോളം സ്നേഹിക്കുന്ന, ക്രിക്കറ്റ് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ബ്ലഡിലുണ്ട് എന്ന് പറയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
ബ്ലഡിലുണ്ട്.
അപ്പം മെൻസ് ക്രിക്കറ്റിന് ഇന്ത്യ മെൻസ് ക്രിക്കറ്റിൽ ഇന്ത്യ എത്രത്തോളം മുകളിലാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് വിമൻസ് ക്രിക്കറ്റിനെ വളർത്താൻ വേണ്ടി BCCIയും ക്രിക്കറ്റ് എന്താ പറയുക, നമ്മളെ ക്രിക്കറ്റിൻ്റെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാം വിമൻസ് ക്രിക്കറ്റിനെ അത്രത്തോളം വളർത്താൻ വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
മേധാവികളൊക്കെ
അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നിരന്തരം നടക്കുന്നുണ്ട്.
ഈവൻ വുമൻസ് IPL പോലും ഉണ്ട്.
വിമൻസ് IPL കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ഈ മാച്ച് ഫീയുടെ കാര്യമാണെങ്കിലും ഇന്ത്യൻ പുരുഷ ടീമിൻ്റെ അതേ രീതിയിലാണ് മാച്ച് ഫീ വനിതകൾക്കും ലഭിക്കുന്നത്.
അതെ,
പക്ഷേ എന്നാൽ പോലും ഇവരുടെ പെർഫോമൻസ് വെച്ച് നോക്കുവാണെങ്കിൽ ഇന്ത്യൻ ടീമിൻ്റെ ഗ്രാഫ്, അതായത് പുരുഷ ടീമിൻ്റെ ഗ്രാഫ് ഇവിടെയും ലേഡീസ് ടീമിൻ്റെ ഗ്രാഫ് ഇവിടെയാണ് വരുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വ്യക്തമാകുന്നില്ല. പക്ഷേ ഇങ്ങനെയാണ്
ഏറ്റവും രസകരമായൊരു കാര്യം, കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരം എന്ന് പറയുമ്പോൾ നൂറിലൊരു 90% ആൾക്കാരും അത് ഇന്ത്യ ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഉറപ്പിക്കുന്നൊരു മത്സരം.
ലാസ്റ്റ് 5 ഓവറിലെ ഇക്വേഷൻ എന്നുള്ളത് 30 പന്തിൽ 36 റൺസ്, ഇന്ത്യയുടെ കീഴിൽ 6 ബാറ്റ്സ്മാൻമാരുണ്ട്, 6 പേര് ഔട്ടാവാതെ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ കളിയും അവസാനം ഇന്ത്യ 4 റൺസിന് തോക്കുകയാണ്.
അതെ, സമാനമായ രീതിയിലാണ് 2017 ലോകകപ്പ് ഫൈനലിലും നമ്മൾ ഇംഗ്ലണ്ടിനെതിരെ തോക്കുന്നത്. ഇന്നലെ തന്നെ മന്ദാന ഔട്ടാവുമ്പോൾ വെറും 53 പന്തിൽ 55 അങ്ങനെ എന്തോ വേണ്ടത് ആ കളി.
അതെ, 42nd ഓവറിലാണ് അവർ ഔട്ടായത്.
എന്നിട്ട് പിന്നെ അവർ ഇതെന്താ കളിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് ആ കളി പോയത്. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൻ്റെ ലിൻസി സ്മിത്ത് അവരുടെ നല്ല ബോളിംഗ് ആയിരുന്നു അവരുടെ കാഴ്ചവെച്ചത്. അവസാന ഓവറിൽ 14ഉം അവർ കൂളായിട്ട് ഒരു സ്പിന്നറെ വെച്ച് ഡിഫെൻഡ് ചെയ്തു. അത് തന്നെ ഇന്ത്യൻ ടീമിൻ്റെ ബാറ്റിങ്ങിൻ്റെ ആഴത്തിനെയും
അത് ഇന്ത്യൻ ടീമിൽ അത്രയും വലിയ താരങ്ങളാണ്. Harmanpreet kaur ക്യാപ്റ്റനാണ്, അവർ ഒരുപാട് വർഷമായിട്ട് ക്യാപ്റ്റനാണ്. Smrity mandana വേൾഡിലെ നമ്പർ 1 ബാറ്ററാണ്. ജമീമ റോഡ്രിഗസ്, അങ്ങനെ ഒരുപാട് താരങ്ങൾ.
അതെ അതെ അതെ
ജമീമ റോഡ്രിഗസിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷമാണ് 2 സെഞ്ചുറി അടിച്ച താരമാണ്. അപ്പോൾ പക്ഷേ ഈ മെയിനായിട്ടുള്ളൊരു ഇവൻറ്റിലേക്ക് വരുമ്പോൾ, ICC ഇവൻറ്റ്സിലേക്ക് വരുമ്പോൾ, ലോകകപ്പിലേക്ക് വരുമ്പോൾ, അതായത് അവരുടെ സമ്മർദ്ദം താങ്ങാൻ ഇന്ത്യക്ക് സാധിക്കുന്നില്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അതായത് വനിതാ ക്രിക്കറ്റിൽ ഓസ്ട്രേലിയയുടെ അപ്രമാദിത്യം ഉണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും.
അതെ,
അത്രത്തോളം ലോകകപ്പുള്ള വിജയങ്ങളും എല്ലാം കണക്കുകളെല്ലാം അവർക്ക് അനുകൂലമാണ്. അതുപോലെയാണ് ഇന്ത്യ ഈ പറയുന്നത് പോലെ ഇന്ത്യ ജയിക്കുന്ന ടൂർണമെൻറ്റുകളെല്ലാം അല്ലെ മത്സരങ്ങളെല്ലാം ഏഷ്യൻ രാജ്യങ്ങൾക്കെതിരെയാണ് കൂടുതലും. ഞാൻ പറയുന്നത് മൊത്തത്തിലല്ല, ഈ സേനാ രാജ്യങ്ങൾക്കെതിരെ വരുമ്പോൾ ഇന്ത്യ പരാജയപ്പെടുകയാണ്, തീർത്തും പരാജയപ്പെടുന്ന കളികളാണ് കളിക്കുന്നത്. ഇതേ കേസ് പുരുഷ ടീമിന് വരുമ്പം ഒരുപാട് വിമർശനങ്ങൾ ഉയരുകയും അത് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉടലെടുക്കുകയും ചെയ്യുന്നുണ്ട്.
വരിക.
പക്ഷേ വിമൻസ് ടീമിലേക്ക് വരുമ്പോൾ അത്രയും ചർച്ചയാവുന്നില്ല, അല്ലെങ്കിൽ അത്രയും വിമർശനങ്ങൾ വരുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാര്യം ഒരേ തോതിൽ മാച്ച് ഫീയും ഒരേ തോതിൽ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളും നടക്കുമ്പോൾ പോലും പെർഫോമൻസ് വൈസ് ഇത്രയും വീക്കാവുന്നത് ഭയങ്കര മോശമാണ്. ആസ് എ ടീം ഭയങ്കര മോശമാണ്. അത് ഒരു സെറ്റല്ല.
അതെ, തീർച്ചയായിട്ടും. നമ്മുടെ ഈ ഓസ്ട്രേലിയയുടെ അപ്രമാദിത്വത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ ഒരു വിമൻസ് ലോകകപ്പ് തുടങ്ങിയത് 1973-ലാണ്. അത് കഴിഞ്ഞ് ഈ ഏകദിന ലോകകപ്പ് 2009-ലാണ് T20 ലോകകപ്പ് തുടങ്ങിയത്.
അതെ അതെ അതെ
അപ്പോൾ ഈ ഒരു 73-ൽ തുടങ്ങിയ ലോകകപ്പ് ഈ ഒരു എഡിഷനിൽ വരെ നിൽക്കുന്ന സമയത്ത് ആകെ 3 രാജ്യങ്ങൾ മാത്രമാണ് ലോകകപ്പ് നേടിയിട്ടുള്ളൂ. അതിൽ 7 പ്രാവശ്യം നേടിയിരിക്കുന്നത് ഓസ്ട്രേലിയയാണ്, പിന്നെ ഇംഗ്ലണ്ട് നേടിയിട്ടുണ്ട്, ഒരു പ്രാവശ്യം ന്യൂസിലാൻഡ് നേടിയിട്ടുണ്ട്.
ഓസ്ട്രേലിയ, അതെ അതെ, ന്യൂസിലാൻഡും,
അപ്പോൾ ഈ 3 രാജ്യങ്ങളുടെ അപ്രമാദിത്വമാണ് വിമൻസ് ലോകകപ്പിൽ നമ്മൾ കാണുന്നത്. പക്ഷേ പുരുഷ ടീമിലാണെങ്കിൽ നമുക്കറിയാം, ഫസ്റ്റ് 2 വെസ്റ്റ് ഇൻഡീസ് നേടുന്നു, പിന്നെ ഇന്ത്യ നേടുന്നു, നെക്സ്റ്റ് ഓസ്ട്രേലിയ നേടുന്നു, പിന്നെ പാകിസ്ഥാൻ നേടുന്നു, പിന്നെ ശ്രീലങ്ക നേടുന്നു, പിന്നെ വീണ്ടും ഓസ്ട്രേലിയ, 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 ഇന്ത്യ,
അതെ, വെസ്റ്റ് ഇൻഡീസ് നേടുന്നു, ഇന്ത്യയാണ് നേടുന്നത്, ഓസ്ട്രേലിയ, ഇന്ത്യ, പിന്നെ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് വരുന്നു.
പിന്നെ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് വരുന്നു,
പിന്നെയും നമ്മളെ ഇവിടെ ഫൈനലിൽ വന്നിട്ട് നമ്മൾ മറക്കില്ല അത്.
ഓസ്ട്രേലിയ തകർക്കുന്നു. ഓസ്ട്രേലിയ പുരുഷ ലോകകപ്പിലും ഓസ്ട്രേലിയയുടെ ഒരു അപ്രമാദിത്വമുണ്ട്.
പ്രമാദമുണ്ട്. എന്നെങ്കിൽ പോലും ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ ഇംഗ്ലണ്ട്, ഇന്ത്യ ഇങ്ങനത്തെ വലിയ രാജ്യങ്ങളുണ്ട്.
ഇന്ത്യക്ക് കഴിഞ്ഞു, പാകിസ്ഥാന് കഴിഞ്ഞു, ശ്രീലങ്കയ്ക്ക് കഴിഞ്ഞു.
പാകിസ്ഥാനുണ്ടായിരുന്നു,
3 ഏഷ്യൻ രാജ്യങ്ങളും ലോകകപ്പ് നേടിയിട്ടുണ്ട്.
ലോകകപ്പ് നേടിയിട്ടുണ്ട്.
ന്യൂസിലാൻഡ് മാത്രമാണ് ഒരു അപവാദമായിട്ട് നിൽക്കുന്നത്, അവർക്ക് കിട്ടിയില്ല എന്നുള്ളത്.
പക്ഷെ വിമൻസ് ക്രിക്കറ്റിൽ വരുമ്പോൾ നേരെ തിരിച്ചാണ് സേൻ.
അതെ, ഓസ്ട്രേലിയയുടെ ഒരു അപ്രമാദിത്വമാണ്. മറ്റു രാജ്യം ഇന്ത്യ ഇത്രയും നല്ല ടീമുണ്ടായിട്ടും നമുക്കറിയാം ഇപ്പം മിഥാലി രാജ് ഇന്ത്യൻ ക്രിക്കറ്റിലെ, ഇന്ത്യൻ വിമൻസ് ക്രിക്കറ്റിലെ സച്ചിൻ ടെണ്ടുൽക്കർ എന്നൊക്കെ അറിയപ്പെടുന്നൊരു താരമായിരുന്നു. അങ്ങനെ പറയുന്നത് അവർ തന്നെ മുമ്പ് എതിർത്തിട്ടുണ്ടെങ്കിലും നമുക്കിവിടെ പറയാം. അപ്പോൾ മിഥാലി രാജിൻ്റെ ഒരു പ്രൈം കാലഘട്ടത്തിൽ പോലും നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. 2 പ്രാവശ്യം ഇന്ത്യ വിമൻസ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിലെത്തിയപ്പോൾ ആ സമയത്ത് മിഥാലി രാജ് ക്യാപ്റ്റനായിരുന്ന സമയത്ത് 2005 ഇതേപോലെ ഇന്ത്യ തോക്കുകയാണ്, സമ്മർദ്ദത്തിന് അടിപ്പെട്ട് തോക്കുകയാണ്.
അതെ അതെ,
പിന്നെയും അതേപോലെ ഫൈനൽ തോക്കുകയാണ്. അപ്പം ഫൈനലുകളിലേക്ക് എത്തുമ്പോൾ ഒരു ബലഹീനത, നമ്മൾ മുമ്പ് സൗരവ് ഗാംഗുലിയുടെ ക്യാപ്റ്റൻസി കാലഘട്ടത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഫൈനലിലേക്ക് എത്തുമ്പോൾ ഒരു ബലഹീനത നമുക്കുണ്ട്, ആ കപ്പ് നേടാൻ കഴിയുന്നില്ല എന്നുള്ള രൂപത്തിൽ.
17-ല ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ
എനിക്ക് തോന്നുന്നത് പിന്നീട് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഒരു കാലം വന്നപ്പോൾ ആ ഒരു ബലഹീനത നമ്മൾ മറികടന്ന കാഴ്ചയും കണ്ടിട്ടുണ്ട്. ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ നമ്മൾ 2 ലോകകപ്പുകൾ നേടുന്നു, പിന്നെ ചാമ്പ്യൻസ് ട്രോഫി നേടുന്നു, കപ്പുകൾ ICC ഇവൻസിലെ കപ്പുകൾ നമ്മുടെ അടുത്തേക്ക് വരികയാണ്,
കപ്പുകൾ വാരിക്കൂട്ടുന്നു, ഒരു ചാമ്പ്യൻസ് ട്രോഫി, ടെസ്റ്റ് മാച്ചസ്. രോഹിത് ശർമ്മയുടെ കാലഘട്ടത്തിലും വന്നിട്ടുണ്ട്.
അങ്ങനെ വന്നിട്ടുണ്ട്.
ഇപ്പം
അപ്പോൾ പക്ഷേ ഇന്ത്യയുടെ വനിതാ ടീമിന് ഇപ്പോൾ ഉള്ളത് ആ ഒരു ബലഹീനത മറികടന്നാൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് തോന്നുന്നു.
വനിതാ ടീമിന് ഒരു വൻ അഴിച്ചുപണിയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറയുന്നത് കളിക്കാരുടെ കാര്യത്തിലല്ല, മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലും. ഒരു ടീമിന് മാച്ച് ടെമ്പർമെൻറ്റിനെ കുറിച്ചുള്ള ഒരു അവബോധം എപ്പോഴും ഉണ്ടായിരിക്കണം. ഇന്നലെയൊക്കെ ഒരു കളി 50 ബോളിൽ 55 ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ
തീർച്ചയായിട്ടും ഈസിലി എടുക്കാൻ പറ്റുന്നൊരു ടാർഗറ്റാണ്.
അത് കളിക്കാരുടെ ഞാൻ പറയുന്ന സ്കില്ലിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ
അവിടെ നിന്നാൽ മതി, കാരണം 6 വിക്കറ്റ് ബാക്കിയുണ്ട്. അവിടെ റൺ എ ബോൾ സിറ്റുവേഷൻ ആണ്.
അതെ മനോനിലയാണ് അവിടെ കുറച്ചുകൂടെ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതായത് Smrity mandana ഔട്ടായതാണെങ്കിലും ദീപ്തി ഔട്ടായതാണെങ്കിലും എല്ലാവരും അനാവശ്യ ഷോട്ടുകൾ കളിച്ചിട്ടാണ് അവിടെ ഔട്ടാവുന്നത്. പിടിച്ചു നിന്നിരുന്നെങ്കിൽ ഈസി വിന്നായിരുന്നു ആ കളി. അപ്പുറത്ത് നല്ല ബോളിംഗ് ഉണ്ടെങ്കിൽ പോലും ഇന്ത്യയുടെ ഗ്രൗണ്ടാണ്, വിക്കറ്റുണ്ട്, എല്ലാ ഓഡ്സും ഇംഗ്ലണ്ടിന് എഗെയിൻസ്റ്റ് ആണ്. അവിടെ നിന്ന് കളി കൊണ്ട് തുലയ്ക്കാന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞല്ലോ, ആസ് എ ടീം അത് ഭയങ്കര ഒരു പുറകോട്ടടിക്കുന്ന, അല്ലെങ്കിൽ അത് ക്രിക്കറ്റ് അവരുടെ ജേണിയെ തന്നെ പുറകോട്ടടിക്കുന്ന ഒരു രീതിയിലാണ് ആ പോയത്.
കാരണം ഇന്നലെ കളി കഴിഞ്ഞപ്പോൾ Harmanpreet kaur ഉം അതുപോലത്തെ സ്മൃതി മന്ദാനയൊക്കെ വളരെ ദുഃഖിച്ചിട്ടും കരച്ചിലോടെയൊക്കെ ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായും നമുക്കും സങ്കടമുള്ളൊരു കാഴ്ച തന്നെയാണ്. നമ്മൾ ഇങ്ങനെ ഒരു കാഴ്ച, കാരണം ഇന്ത്യ ഏറ്റവും ശക്തമായൊരു ടീമിനെ തന്നെയാണ് ഈ വേൾഡ് കപ്പിന് ഇറക്കിയിരിക്കുന്നത്. അപ്പം ആ ഒരു നിലക്ക് ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് ഇവർ വരുന്ന സമയത്ത് അത്രയും പ്രതീക്ഷകളുമായി അത്രയും ശക്തമായൊരു ടീം ഇന്ത്യൻ മണ്ണിൽ കളിക്കുന്നു എന്ന രീതിയിൽ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവരെ നിരാശരാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്.
അതെ അതെ,
2007 ആ ഒരു വിഖ്യാതമായൊരു ഫോട്ടോ ഉണ്ട്, സച്ചിനും ഈ ദിനേഷ് കാർത്തിക്കും രാഹുൽ ദ്രാവിഡൊക്കെ ഇരിക്കുന്ന ഫസ്റ്റ് ആ ലോകകപ്പിലും എനിക്ക് തോന്നുന്നത് ലോകകപ്പുകളുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ടീമിനെ തന്നെയായിരുന്നു ഇന്ത്യ എന്ന് പറഞ്ഞയച്ചത്.
ദ്രാവിഡും ലോക
പക്ഷേ ഫസ്റ്റ് റൗണ്ട് തന്നെ പുറത്തായി.
യങ് ധോണി ഉണ്ടായിരുന്നു. അപ്പം
അതെ, ഫസ്റ്റ് റൗണ്ട് തന്നെ പുറത്തായി തിരിച്ചു വന്ന ആ ഒരു വേൾഡ് കപ്പ് അവരും ഇതേപോലെ, അതെ, ആ ഒരു സങ്കടമുള്ളൊരു കാഴ്ച, അതേപോലത്തെ ഒരു കാഴ്ചയാണ് ഇത്രയും പ്രതീക്ഷയോടെ വന്ന Smrity mandana കരയുന്നതും Harmanpreet kaur ഇൻ്റെ ആ ഒരു ഔട്ടായതിനു ശേഷമുള്ള അവരുടെ ഒരു വികാര പ്രകടനമൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.
ബംഗ്ലാദേശിനോട് തോറ്റ് പുറത്തായത്. അതെ അതെ,
അപ്പോൾ ഇനി തിരിച്ചു വരാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ ഇന്ത്യ?
തിരിച്ചു വരാനുള്ള സാധ്യത സ്റ്റില്ലുണ്ട്. ഏറ്റവും വലിയ പോസിറ്റീവ് ഈ കളികളെല്ലാം നടക്കുന്നത് ഇന്ത്യയിലാണെന്നുള്ളതാണ്. ഇന്ത്യയിൽ ഒരു ടീമിന് ഇന്ത്യനെ വന്ന് ഡോമിനേറ്റ് ചെയ്യുന്നത് അത് ഇന്ത്യക്ക് നാണക്കേടായിട്ടുള്ളൊരു കാര്യമാണ്, ഇന്ത്യൻ ക്രിക്കറ്റിന് നാണക്കേടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇനി വരുന്ന രണ്ട് മത്സരത്തിൽ ന്യൂസിലാൻഡും ബംഗ്ലാദേശുമാണ് തോൽപ്പിക്കാവുന്ന ടീമുകളാണ്, ഇന്ത്യ തോൽപ്പിച്ചിട്ടുള്ള ടീമുകളാണ്. അപ്പം
പക്ഷെ ന്യൂസിലാൻഡ് കുറച്ചുകൂടി ഒരു ടഫ് ഫൈറ്റ് ഉണ്ടാകാൻ സാധ്യത തോന്നുന്നു,
ടഫ് ടീമാണ്, നല്ല ഫൈറ്റ് ഇപ്പോൾ ബംഗ്ലാദേശും കൊടുക്കും. ബംഗ്ലാദേശും സൗത്ത് ആഫ്രിക്കക്കെതിരെ വൻ ഫൈറ്റ് കൊടുത്തിട്ടാണ് തോക്കുന്നത്, ലാസ്റ്റ് ഓവറിലാണ് അവർ തോക്കുന്നത്. അതുപോലെ ഈ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യ 50-50 ചാൻസ് ഇന്ത്യക്ക് ഇപ്പോഴുമുണ്ട് ക്വാളിഫൈ ആവാനുള്ളത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അത് കഴിഞ്ഞിട്ട് സെമിയിൽ കയറിയാലും ഈ സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് ഈ രാജ്യങ്ങൾക്കെതിരെ ഇന്ത്യയുടെ Tactrics എന്താ?
പ്രത്യേകിച്ച് ഓസ്ട്രേലിയക്കെതിരെ. കാരണം എലിസ് പെറി മറ്റൊക്കെ അണിനിരക്കുന്ന ഒരു ടീം എന്ന് പറയുമ്പോൾ അതൊരു ലോക ക്രിക്കറ്റിലെ ഒരു അപ്രമാദിത്വമുള്ള ഒരു ടീമാണ്.
അതെ അതെ അതെ,
റിക്കി പോണ്ടിങ്ങിൻ്റെ കാലഘട്ടത്തിലെ ഓസ്ട്രേലിയ നമുക്കറിയാം.
ഓസ്ട്രേലിയ പോലെയാണ് ഇപ്പോൾ ഉള്ള വിമൻ.
കാരണം മൈറ്റി ഓസീസ് ആണ്, ഒരുപാട് മികച്ച താരങ്ങൾ, ഗിൽക്രിസ്റ്റും ഹെയ്ഡനൊക്കെയുള്ള.
അതെല്ലാ കാലവും വിമൻസ് ടീം മൈറ്റി ഓസീസ് ആണ്.
അതെ, അതാണ്
നമ്മൾ പുരുഷ ടീമിനെ പറയുന്ന പോലെ തന്നെ പറയേണ്ട ഒരു ടീമാണ്.
ഓസീസിനെ തകർക്കുകയാണെങ്കിൽ ഒരു ദാവീദ് ഗോലിയാത്തിനെ തകർത്ത പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യ തിരിച്ചു വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിനിടയ്ക്ക് നമ്മൾ പലപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തത് പുരുഷ ടീമിൻ്റെ പ്രകടനത്തെക്കുറിച്ചാണ്, വിരാട് കോഹ്ലിയെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു.
വിജയങ്ങളെയാണ്. അതാ ഞാൻ പറഞ്ഞത്,
ഇതിൻ്റെ ഇടക്കൂടെ സൈഡിൽ കൂടെ പോവുകയാണ് ഈ വനിതാ ക്രിക്കറ്റ് ടീം.
ഈ ടീമിനെതിരെയുള്ള വിമർശനങ്ങൾ ഉയരുന്നില്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ നോക്കൗട്ടിൽ വരുവാണെങ്കിൽ സ്മൃതി മന്ദാനയുടെ ഒരു പെർഫോമൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. കാര്യം അവർ ഇതുവരെ നോക്കൗട്ടിൽ ഈ പറയുന്ന അത്ര പെർഫോമൻസ് പുറത്തെടുക്കാൻ അവർക്ക് സാധിച്ചില്ല. പക്ഷെ ആ ഒരു ഇത് എടുത്ത് കളയണമെന്നായിരിക്കും അവരുടെ ഒരു ആഗ്രഹവും. അപ്പം മന്ദാനയുടെ പെർഫോമൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും ഇനിയുള്ള മത്സരങ്ങളിൽ. ഇപ്പം ഫോമിലേക്ക് ആൾ ഫോമിലാണ്. പക്ഷേ ഇതുപോലെ
അല്ല, ആള് ആദ്യത്തെ 3 മത്സരങ്ങളിൽ ഫോമില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തോടെ ഇംഗ്ലണ്ടിനുള്ള മത്സരത്തോടെ ഒരു 86 റൺസൊക്കെ എടുത്ത്, അതെ, ആ ഒരു ഫോമിലേക്ക് അവർ തിരിച്ചു വന്നിട്ടുണ്ട്.
ഇപ്പം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലാ ഒരു 80ഉം ഒരു 88ഉം എടുത്തു.
ആക്ച്വലി ഇന്ത്യൻ ടീമിൻ്റെ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെ മികച്ച പ്രകടനത്തിൻ്റെ ഒരു കാരണം എന്നുള്ളത് Smrity mandana കൊടുക്കുന്ന ഒരു ഓപ്പണിംഗ് ബ്ലാസ്റ്റാണ്.
ആണ്.
ഓപ്പണിങ്ങിൽ ഇറങ്ങി അവർ അതിവേഗം റൺസ് നേടുന്നു.
അതെ, അത് വേറെ
ഒരു ലെഫ്റ്റ് ഹാൻഡ് സെവാഗോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് പലരും ലെഫ്റ്റ് ഹാൻഡ് സൗരവ് ഗാംഗുലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ കണ്ടിട്ടുണ്ട്. അപ്പം അവർ നല്ല തുടക്കം കൊടുക്കുന്നു. അതിനുശേഷം ഹർമൻപ്രീത് കൗറും ജമീമ റോഡ്രിഗസൊക്കെ ഉള്ള ഒരു മധ്യനിര മുന്നോട്ടേക്ക് പോകുന്നു.
കൗറും ജമീമ കളിക്കുന്നില്ലായിരുന്നു.
ജമീമ 2 ഡക്കാണ് ഈ പരമ്പരയിൽ എടുത്തിരിക്കുന്നത്.
അതാണ് ബെഞ്ചിലിരുത്തിയെന്ന് തോന്നുന്നു. ഇനി
മധ്യനിരയുടെ ഒരു പ്രശ്നം തീർച്ചയായിട്ടും അലട്ടുന്നുണ്ട്.
കാണാനുണ്ട്. അതുപോലെ ഇന്നലെ ദീപ്തി ശർമ്മയും സ്മൃതി മന്ദാനയായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് പറയുകയാണെങ്കിൽ അവർ റൺസ് നേടി, പക്ഷേ റൺ ഒഴുക്കില്ലായിരുന്നു.
അതായത് കൗറ് പോയതിന് കൗർ ഉണ്ടാക്കിയൊരു റൺ റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഇവരുടെ കൂട്ടുകെട്ടിൽ റണ്ണ് വന്നെങ്കിൽ പോലും ഈ കളി വിജയിക്കാനുള്ളൊരു ഒഴുക്കുണ്ടാവില്ലേ, അത് അവിടെ നഷ്ടപ്പെടുന്നുണ്ട് ഇന്ത്യക്ക്. അതിനുശേഷം സ്മൃതിയുടെ വിക്കറ്റും കൂടി പോയപ്പോൾ ഇന്ത്യ പൂർണ്ണമായ തകർച്ചയിലോട്ട് പിന്നെ പോകുന്നതാണ് കണ്ടത്. ഇനിയിപ്പം അടുത്ത മത്സരങ്ങളിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് തിരിച്ചു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ഓക്കെ, അങ്ങനെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിന്നും പലപ്പോഴും പല രാജ്യങ്ങളും മുമ്പ് തിരിച്ചു വന്നിട്ടുണ്ട്. 1999 വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയ ഇതുപോലെ തിരിച്ചു വന്ന് കപ്പടിച്ച ചരിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. 1992 വേൾഡ് കപ്പിൽ പാകിസ്ഥാൻ ഇതുപോലെ ഇങ്ങനെ ഒരു സമ്മർദ്ദ ഘട്ടത്തിൽ നിന്നും അവസാന മത്സരങ്ങളൊക്കെ ജയിച്ചു വന്ന് കപ്പടിച്ച ചരിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു ചരിത്രം, അങ്ങനെ ഒരു ചരിത്രം ആവർത്തിക്കാൻ ഇന്ത്യൻ വനിതകൾക്ക്, പ്രത്യേകിച്ച് ഹർമൻപ്രീത് കൗറിൻ്റെ ഇന്ത്യക്ക്, സ്മൃതി മന്ദാനയുടെ ഇന്ത്യക്ക്, ജമീമ റോഡ്രിഗസിൻ്റെ ഇന്ത്യക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.